എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കളൊരു ജനാധിപത്യ വിശ്വാസിയാണോ? അതായത് ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കുന്ന നിലനിൽക്കണം എന്ന് കരുതുന്ന വ്യക്തിയാണോ? അങ്ങനെ ആവശ്യപ്പെടുന്ന വ്യക്തിയാണോ എന്നതാണ് എന്റെ ചോദ്യം. അടുത്ത ചോദ്യം പിന്നെ പറയാം.
ആ, ഇത് കഴിഞ്ഞിട്ടാ അടുത്തത്.
ജനാധിപത്യം.
ആ, ഓക്കെ. ജനാധിപത്യ വിശ്വാസിയാണോ ഷിബിച്ചാൻ? ചോദിച്ചോളൂ, പറഞ്ഞോളൂ.
അതെ അതെ, ഞാന് ജനാധിപത്യ വിശ്വാസം എന്നല്ല, ജനാധിപത്യം ആ, വേണമെന്ന് ആഗ്രഹിക്കുക, അതിനകത്തൊരു വിശ്വാസത്തിന്റെ ആവശ്യമില്ല. ജനാധിപത്യം എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ ഡെമോക്രാറ്റിക്, പക്ഷെ അതൊരു റിപ്പബ്ലിക്കും കൂടി ആയിരിക്കണം എന്നുള്ളതാണ് എന്റെ പക്ഷം. ഇപ്പൊ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്, ഇന്ത്യയും അമേരിക്കയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആണെന്നാണ് പറയുന്നത്. ഈ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന്റെ ഹിതമനുസരിച്ച് ഭരണം നടത്തുന്നതിനെയാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. ഭൂരിപക്ഷ ഹിതമാണ്, അതിനാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. പക്ഷെ റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ ആ സമൂഹത്തിലെ ഏറ്റവും ചെറിയ യൂണിറ്റിന്റെ താല്പര്യം, അതായത് ഒരു പൗരന്റെ താല്പര്യങ്ങളും അവകാശങ്ങളും ജീവനും സ്വത്തും സംരക്ഷിക്കപ്പെടുന്നു. അപ്പൊ ഡെമോക്രസിയിൽ ഈ റിപ്പബ്ലിക് സ്വഭാവം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഡെമോക്രസി എന്നതിനോട് ഞാൻ അതിനെ പുൽകുന്നില്ല, അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആണെങ്കിലാണ് ഞാൻ അംഗീകരിക്കുന്നത്. ഇപ്പൊ ഡെമോക്രസി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഭൂരിപക്ഷം വോട്ട് മേടിച്ച് ഒരു വർഗീയ ശക്തി ഭരണത്തിൽ വന്നിട്ട് അവരുടെ താല്പര്യങ്ങളെ വളരെ മൃഗീയമായ രീതിയിൽ, ആ, ആസുര രീതിയിൽ നടപ്പിലാക്കിയാൽ ഭൂരിപക്ഷത്തിന്റെ ഹിതമാണ് നടപ്പിലാകുന്നത്. Muslim രാജ്യങ്ങളിലൊക്കെ നടന്നത് ജനാധിപത്യമാണ്. കാരണം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ അവർ മറ്റു മതങ്ങളെ അടിച്ചമർത്തി കൊന്നൊടുക്കി അവരെയൊക്കെ ഇറേസ് ചെയ്ത് കളഞ്ഞു. ജനാധിപത്യമാണ് അവിടെയൊക്കെ, ജനങ്ങളുടെ ആധിപത്യമാണ്.
ഞാൻ ഉദ്ദേശിച്ചത് ഒരു ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന
അത് ഞാൻ പറഞ്ഞത്
അത് പറ പറഞ്ഞു തീ- പറഞ്ഞു തീർക്കട്ടെ മുഹമ്മദ് ഖാ, ഇടപെടല്ലേ. ആ, പറയൂ പാസ്റ്റർ, പ്ലീസ്.
ഇപ്പൊ ജനാധിപത്യം എന്ന് പറയുന്നത് ആശ്വാസ്യമല്ല. ജനാധിപത്യം എന്ന് പറയുന്ന വളരെ തെറ്റായ ഒരു പരിപാടിയാണ്. ജനങ്ങളുടെ ആധിപത്യം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഉള്ളവൻ എന്തും ചെയ്യാം. അപ്പൊ ന്യൂനപക്ഷത്തിന്റെ ശബ്ദം എവിടെ പോവും? അപ്പൊ റിപ്പബ്ലിക്കൻ സ്വഭാവത്തോട് കൂടിയ ജനാധിപത്യം, അതുകൊണ്ടാണ് ജനകീയ ജനാധിപത്യ റിപ്പബ്ലിക് അല്ലെങ്കിൽ democratic republic. India is a republic എന്നാ പറയുന്നത്. ഭൂരിപക്ഷം ഇല്ലെങ്കിലും വോട്ട് ചെയ്യാത്തവനാണെങ്കിലും ഒരു പൗരന്റെ ജീവനും സ്വത്തും രം- സംരക്ഷിക്കുക, അവന്റെ അവകാശങ്ങളും താല്പര്യങ്ങളും സംരക്ഷിക്കുക, അതാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്. അതാണ് ഒരു ഐഡിയൽ ഭരണ സംവിധാനം. അല്ലാതെ ഡെമോക്രസി ആയിട്ട് കാര്യമില്ല.
ഓക്കെ, മുഹമ്മദ് ഖാ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചോളൂ. മുഹമ്മദ് ഖാ, ഞാൻ അടുത്ത ആളിലേക്ക് പോവാ. ഓക്കെ, ഇവർ
ആ അപ്പോ ഞാൻ ചോദി താങ്കളൊരു ബി ജെ പി അനുകൂല ബി ജെ പി അനുകൂലിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ബി ജെ പി ഗവൺമെന്റ് ഇപ്പൊ ഈ അടുത്തൊരു ഒരു ബില്ല് ഒരു ഇത് പാസ്സാക്കി, ഓർഡിനൻസോ ബില്ല് എന്താണെന്ന് അറിയില്ല, ബില്ലാണെന്ന് തോന്നുന്നുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്നത് ഇതുവരെ ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും കൂടെ അടങ്ങിയ പാനലാണ് ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുത്തിരുന്നത്. അത് മാറ്റി പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും പിന്നെ കേന്ദ്ര ക്യാബിനറ്റിലെ ഒരു മുതിർന്ന മന്ത്രിയും ആക്കി മാറ്റി. സ- ജനാധിപത്യത്തിന്റെ വാതിലാണ് ഇലക്ഷൻ. ആ ഇലക്ഷൻ കമ്മീഷനെ ഒരു പാർട്ടിയുടെ കീഴിൽ ഒരു പാർട്ടി ഏഹ്, പിന്നെ മ- മാത്രമുള്ള ആ ആ തെരഞ്ഞെടുപ്പിനെ ഒരു ജനാധിപത്യ സ്വഭാവം ഇല്ലാതാക്കി ഒരു ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിട്ട് ഒരു പാർട്ടിക്കാരനെ നിയമിച്ചു. ഇത് ഒരു ബി ജെ പിയെ അനുകൂലിക്കുന്ന ആൾക്കാർ ആളെന്ന നിലക്ക് താങ്കൾ എങ്ങനെയാണ് ഇത് കാണുന്നത്? എന്റെ അഭിപ്രായത്തിൽ ഇത് ജനാധിപത്യത്തിൽ കശാപ്പ് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്തത്. കാരണം ഈ ഇലക്ഷനിലൂടെയാണ്.
അത് നിങ്ങളുടെ അഭിപ്രായമല്ല, നമുക്ക് അത് ചോദിക്കും എങ്ങനെ കാണുക എന്നുള്ളതാണ് ആ ചോദ്യം. ആ ചോദ്യം താങ്കളുടെ അഭിപ്രായം, ഏ, താങ്കളുടെ അഭിപ്രായത്തിനല്ല ഇവിടെ പ്രസക്തി മുഹമ്മദ് ഖാ.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
നിങ്ങളുടെ ചോദ്യമായിട്ട് ചോദിക്ക്.
താങ്കൾ ഒരു ബി ജെ പി
ആ,
ഉണ്ടോ അതോ താങ്കൾക്ക് ഇതിനോട് എതിർപ്പുണ്ടോ? താങ്കൾ പിന്നെ എന്ത് എന്തുകൊണ്ട് ബി ജെ പി അനുകൂലിക്കുന്നു? ഇതാണ് എന്റെ ചോദ്യം.
ഞാന് ബി ജെ പിയെ അനുകൂലിക്കുന്ന, ഇപ്പൊ മുഹമ്മദ് കായുടെ തൊണ്ണയില് ഒരു കുരു വന്നത് പുഴുത്താൽ നിങ്ങൾ അത് താഴോട്ട് ഇറക്കുവോ പുറത്തോട്ട് തുപ്പുവോ? തൊണ്ണയിലാ പുഴുക്കുന്നെങ്കിൽ താഴോട്ട് ഇറക്കുക നിവൃത്തിയുള്ളൂ. ഇന്നിപ്പോ ഇന്ത്യയിൽ വേറെ ഓപ്ഷൻ ഇല്ലെന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ ബി ജെ പി അനുകൂലിക്കുന്നെന്നോ ഞാനിവിടെ കാക്കനിക്കിട്ട് കാക്കനിക്കറിട്ട് കസർത്ത് ചെയ്യുന്നെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇന്ത്യയുടെ ദേശീയ സുരക്ഷിതത്വം പുറത്തു നിന്നുള്ള വെല്ലുവിളികളെ ചെറുക്കുവാനും ഇന്ന് പര്യാപ്തമായ കഴിവുള്ള ഏക പാർട്ടി ഇന്ത്യയിൽ ബി ജെ പി ആണ്. ബദലില്ലെന്നാ ഞാൻ പറഞ്ഞു. ബദലുണ്ടെങ്കിൽ താങ്കൾ നിർദ്ദേശിക്കുക, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാം. ബദലില്ല, ഇന്ത്യയിൽ ബി ജെ പിക്ക് ബദലില്ല. ബി ജെ പിക്ക് ഞാൻ പാസീവ് സപ്പോർട്ട് കൊടുക്കുന്നത് എടുത്തു പറഞ്ഞു. താങ്കൾക്ക് ആ വാക്ക് പിടികിട്ടി. പാസീവ് സപ്പോർട്ടാണ് ബി ജെ പിക്ക്. വേറെ പാർട്ടി ഒന്നും എലിജിബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരെണ്ണം ഞാൻ കാണുന്നില്ല. അത്രേ പറഞ്ഞു. ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാ.
ഞാൻ ചോദിച്ചത് താ-
ഓക്കെ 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 മമ്മക്ക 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 കഴിഞ്ഞു.
ഈ ഗവൺമെന്റ്
That is over, that is over.
താങ്കൾ പ്രതിഷേധിക്കുന്നുണ്ടോന്നാ ചോദിക്കുന്നത്. അതിനുത്തരം.
ആ ഞാൻ ഞാൻ അത് പറഞ്ഞു, ഞാനൊരു ആക്ടിവിസ്റ്റ് അല്ല സവാര.
അടുത്ത ആളിലേക്ക് പോവാം. അടുത്ത.
ഞാൻ പാസീവായിട്ടാന്ന് പറഞ്ഞു. ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് ഞാൻ ചെയ് പ്രതിഷേധിക്കുന്നില്ല.